താനൂർ തെയ്യാലയിൽ ഗൃഹനാഥനെ തലക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തിയ സംഭവം. ആസൂത്രിത കൊലയ്ക്ക് പിന്നിൽ ഭാര്യയും കാമുകനും. ഭാര്യ സൗജത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൃത്യം നടത്തിയ ശേഷം മുങ്ങിയ പ്രധാന പ്രതിയായ സൗജത്തിന്റെ കാമുകന് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി. കൃത്യം നടത്താൻ സഹായിച്ച സുഹൃത്തും പിടിയിലായി.
തെയ്യാല ഓമച്ചപ്പുഴ റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ താനൂർ അഞ്ചുടി സ്വദേശി പൗറകത്ത് സവാദിനെ തലക്കടിച്ചും കഴുത്തറുത്തും കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭാര്യ ചെട്ടിപ്പടി സ്വദേശിനി സൗജത്തിനെ താനൂർ സി I M I ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തു.
ഈ ബഷീർ പരിപാടി കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോകുന്ന വഴിക്ക് കണ്ണൂരിലുള്ള ഒരു ട്രാവൽസിൽ നിന്ന് ടിക്കറ്റ് എടുത്തു. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് തിരിച്ച് ദുബായിക്ക് പോയിട്ടുണ്ട്.
ഇനിയിപ്പോ പ്രൊസീജിയർ എങ്ങനെയായിരിക്കും ഇയാളെ കൊണ്ടുവരാനുള്ള
അതിൽ ഞങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ സർക്കാർ തലത്തിൽ അതിനുള്ള നടപടികൾ ചെയ്യുന്നുണ്ട്, അയാളെ തിരിച്ചിങ്ങോട്ട് വരുത്താൻ വേണ്ടിയിട്ട്. ഈ ഇത് ചെയ്യാൻ വേണ്ടി മാത്രമാണ് അയാൾ അവിടെ നിന്ന് വന്നത്. രണ്ടാം തീയതി രാവിലെ അയാൾ ഇവിടെ ഫ്ലൈറ്റ് ഇറങ്ങി. രണ്ടാം തീയതി അവിടെ മംഗലാപുരത്ത് ഇറങ്ങിയിട്ട് അന്ന് രാത്രി തന്നെ ഇവിടെ വന്നു. ഈ വീടിന്റെ പരിസരം വാച്ച് ചെയ്തിട്ട് അന്ന് ഈ ആക്ഷൻ ചെയ്യാൻ കഴിഞ്ഞില്ല. അന്ന് ആസൂത്രണം ചെയ്തതനുസരിച്ച് ഈ കൊലപാതകം ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ തിരിച്ചുപോയി. തിരിച്ചുപോയി കോഴിക്കോട് ലോഡ്ജിൽ താമസിച്ചിട്ട് പിറ്റേ ദിവസം വൈകിട്ട് വീണ്ടും വന്നാണ് ഈ കൊലപാതകം ചെയ്യുന്നത്. ചെയ്തിട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് തന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് പോയി മംഗലാപുരത്ത് നിന്ന് കയറി പോവുകയും ചെയ്തു.
നേരത്തെ ആസൂത്രണം ചെയ്തതനുസരിച്ചാണ് നീക്കങ്ങൾ നടത്തിയതെന്ന് സൗജത്ത് പോലീസിനോട് പറഞ്ഞു. കാമുകനുമൊത്ത് ജീവിക്കാൻ വേണ്ടിയാണ് കൊല നടത്തിയതെന്നും തലക്കടിയേറ്റെങ്കിലും വീണ്ടും ഞരക്കം കേട്ടതോടെ മരണം ഉറപ്പിക്കാനായി താൻ കഴുത്തറക്കുകയായിരുന്നുവെന്നും സൗജത്ത് പോലീസിന് മൊഴി നൽകി.
കൊലപാതകത്തിന് മുന്നേ കണ്ടിട്ടുണ്ട്. തലേ ദിവസം ഈ ആക്ഷൻ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് പിറ്റേ ദിവസം രാവിലെ വന്നു. പിറ്റേ ദിവസം രാവിലെ വന്നിട്ട് ഈ സ്ത്രീയെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ട് രണ്ടുപേരും കൂടി കോഴിക്കോട് പോയി. കോഴിക്കോട് പോയി ലോഡ്ജിൽ റൂം എടുത്ത് ഒരുമിച്ച് താമസിച്ചു. അവിടെ താമസിച്ചിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് വൈകുന്നേരം അഞ്ചു മണിക്ക് തിരിച്ച് ഈ സ്ത്രീയെ ചെമ്മാട് കൊണ്ട് വിട്ടു. ചെമ്മാട് കൊണ്ട് വിട്ടതിന് ശേഷമാണ് അയാൾ തിരിച്ച് കോഴിക്കോട് പോയി രാത്രി പന്ത്രണ്ട് മണി വരെ റെസ്റ്റ് എടുക്കുന്നതും റെസ്റ്റ് എടുത്തിട്ട് തിരിച്ചു വന്നു. ഫോണിൽ വിളിക്കുന്നു. ഇവർ കറ കഥ തുറന്നെടുക്കുന്നു. അയാൾ വീടിനകത്ത് കയറി തലക്കടിച്ചിട്ട് പോകുന്നു. തലക്കടിച്ചിട്ട് ഇയാൾ മരിക്ക മരിച്ചില്ല എന്ന് മരിച്ചു എന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീ പിന്നീട് കെട്ടുകത്തി കൊണ്ടുവന്ന് അയാളുടെ കഴുത്തിറക്കും.
സവാദിനെ കൊലപ്പെടുത്താൻ വിദേശത്തായിരുന്ന കാമുകൻ ഓമച്ചപ്പുഴ സ്വദേശി ബഷീർ രണ്ട് ദിവസത്തെ അവധിക്കാണ് നാട്ടിലെത്തിയത്. മംഗലാപുരത്തു നിന്നും കാർമാർഗം സുഹൃത്തിനൊപ്പമാണ് പ്രതിയെത്തിയത്. സുഹൃത്ത് കാസർകോട് പഠനം നടത്തുന്ന തെയ്യാല സ്വദേശിയായ സുഫിയാനെ രാവിലെയോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു.
ഇയാളാണ് ഈ സൗജത്തിന് സൗജത്തുമായിട്ട് അവിഹിത ബന്ധമുള്ള ആള്. ഇയാളും സൗജത്തും കൂടെ ചേർന്നിട്ടാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്തത്. ഇവർക്ക് വേണ്ടുന്ന സഹായം ചെയ്ത് കൊടുത്തതാണ് ഈ സഫ സൂഫിയാൻ എന്ന് പറയുന്ന കാസർഗോഡ് പഠിക്കുന്ന പയ്യൻ. ഈ പയ്യനും ഓമച്ചപ്പുഴ സ്വദേശിയാണ്.
സവാദ് ജോലി കഴിഞ്ഞെത്തിയ വിവരവും ഉറങ്ങാൻ കിടന്ന വിവരവും മൊബൈലിലൂടെ പ്രതി അറിയിച്ചു.
അതനുസരിച്ചാണ് ക്വാർട്ടേഴ്സിൽ എത്തിയത്. മത്സ്യബന്ധനം കഴിഞ്ഞ് ക്ഷീണത്തോടെ ഉറങ്ങിയ സവാദിനെ അകത്ത് കയറിയ പ്രതി മരവടി കൊണ്ട് തലക്കടിച്ചു. ശബ്ദം കേട്ട് സവാദിനൊപ്പം ഉറങ്ങിയിരുന്ന മകൾ ഉണർന്ന് സൗജത്തിനെ വിളിച്ചെങ്കിലും മകളെ മുറിയിലാക്കി പൂട്ടിയ ശേഷം കത്തിയെടുത്ത് കഴുത്തറക്കുകയായിരുന്നു. ഇതിനിടെ പ്രതി രക്ഷപ്പെട്ടു. തുടർന്നാണ് പുറത്തിറങ്ങി സമീപവാസികളെ അറിയിച്ചത്. കറുത്ത ഷർട്ടിട്ട ഒരാൾ ഓടിപ്പോകുന്നത് കണ്ടതായ മകളുടെ മൊഴിയാണ് അന്വേഷണത്തിന് വഴിത്തിരിവായത്. കബറടക്ക ചടങ്ങുകൾക്ക് ശേഷം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. സംഭവത്തിൽ തനിക്ക് പങ്കില്ലെന്ന നിലപാടിൽ ഉറച്ചെങ്കിലും പോലീസ് തെളിവുകൾ നിരത്തിയതോടെ കുറ്റം ഏറ്റുപറയുകയായിരുന്നു.